ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പോൾ ടുഡേ വ്ലോഗിൻ്റെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിൻ്റെ പുതിയൊരു വീഡിയോസ് പ്രതീക്ഷിച്ച് പോവാണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും വെള്ളവും നല്ല അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ പുഴയിലേക്ക് പോവാണ്. മീൻ കിട്ടുകയാണെങ്കിൽ ഇന്ന് അപ്ഡേറ്റ് ചെയ്യാം. പുഴയിൽ നല്ല വെള്ളമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇന്ന് മീനടിക്കാൻ സാധ്യത കൂടുതലാണ്. നോക്കേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പോൾ ഞങ്ങളിന്ന് ഒറാടത്ത് ചൂണ്ടെല്ലാം വന്നിട്ടാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന് കിട്ടിയ മീൻ നിങ്ങൾ കണ്ടോളി. ഇത് കണ്ട, ഇന്ന് കിട്ടിയ നമ്മളെ ഒരാടത്തുനിന്ന് കിട്ടിയ മീനാണത്. കണ്ടാ, ഇതാണ്ടില്ലേ മീന്.
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ ഇവിടെ ഇവിടെ എന്റെ കൈമിലാണ്.
അടിച്ചു അടിച്ചു അടിച്ചു
കൈ കാണ്ട് കേറ്റി എന്നിട്ട് കുടിച്ചോ.
അടിച്ചു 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 അടിച്ചു
അങ്ങോട്ട് കൊണ്ടുവരാൻ കരക്ക് കണ്ടു പോട്ടെ, കരക്ക്
ഓനെ കൊണ്ടുവരാ, ഓനെ കൊണ്ടുവരാ, ചൂണ്ടല് ചൂണ്ടല് ചൂണ്ടല്. ഓനെ കൊണ്ടുവരാ, ഓനെ കൊണ്ടുവരാ, ഓനെ.
വിടുവാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഈ മീനിൻ്റെ വലിപ്പം കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഈ മത്സ്യത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ മത്സ്യമാണ് രേഹു എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മത്സ്യം. കാർപ്പ് മത്സ്യങ്ങളിൽ വലിയതായി നല്ല വലിപ്പം വെക്കുന്ന ഒരു മത്സ്യമാണിത്. ഈ മത്സ്യം നമ്മുടെ കേരളത്തിലെ പലയിടത്തും വളർത്തു മത്സ്യമായിട്ട് എത്തി നമ്മുടെ കേരളത്തിലൊക്കെ എത്തപ്പെട്ടതാണെന്ന് കരുതുന്നു. കാരണം ഇവ പ്രധാനമാ പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ഫാമുകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികൾ വഴിയും ഈ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മുടെ പുഴകളിലും അതുപോലെ തന്നെ തോടുകളിലും പാടത്തൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. അവയൊക്കെ വലുതായിട്ടായിരിക്കും ഇപ്പോൾ നമ്മൾക്കൊക്കെ ഇവയെ ലഭിക്കുന്നത്. ഇവയെ തിരിച്ചറിയാനുള്ള അടയാളം എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. കാർപ്പിനങ്ങളിൽ പലതും ഒരുപോലെയാണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഇരുണ്ട നിറവും താഴോട്ട് പോകുമ്പോഴും വെള്ള നിറവുമായിരിക്കും. അതുപോലെ തന്നെ ഇവയ്ക്ക് അടിഭാഗങ്ങളിൽ ഒരു ചുവപ്പ് കലർന്ന നിറങ്ങളായിരിക്കും. അതുപോലെ തന്നെ വായൊക്കെ കണ്ട് ചില ആളുകൾക്ക് ഈ മത്സ്യത്തെ വേഗം തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇതാണ് രേഹു എന്ന് പറയുന്ന മത്സ്യം.